പ്രിയപ്പെട്ടവരെ, പ്രിയപ്പെട്ട എൻ്റെ പ്രേക്ഷകരെ, ഇപ്പോൾ ഞാനുള്ളത് കൂരിയാട്, മലപ്പുറം ജില്ലയിലെ വേങ്ങര പഞ്ചായത്തിൽ കൂരിയാട്ടിലുള്ള സൈലന്റ് വാലി എന്ന പേരിൽ അറിയപ്പെടുന്ന നഴ്സറിയിലാണ്. ഒരുപാട് തൈകൾ ഇവിടെ ലഭ്യമാണ്. നമുക്ക് ജസ്റ്റ് ഒന്ന് അല്പസമയം ഒന്ന് പരിചയപ്പെടാം. കാക്കാൻ്റെ പേരെന്തായിരുന്നു?
എൻ്റെ മുഹമ്മദ്.
ആ പേര് മുഹമ്മദാണല്ലേ? വീട് ബംഗുളല്ലേ?
വീട് വെങ്കുളം ഊരകൻ നവോദയ.
ആ, ഇത് പിന്നെ ഈ ഇത് എരമ്പംപുളി പറഞ്ഞ സാധനമല്ലേ?
ആ, എരമ്പുപുളിയാണ്.
ഊർക്കാപ്പുളി എന്നൊക്കെ പറയും അല്ലേ?
ഊർക്കാപ്പുളി, ഊർക്കാപ്പുളി, അതെ അതെ.
ആ, പിന്നെ ഒരുപാട് തൈകൾ നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും. കറിവേപ്പ്, അതുപോലെ പിന്നെ പപ്പായ, അത്തിയുടെ അത്തി,
അത്തി ഇതാ, അത്തി ഇതാ.
കാട്ടത്തി അല്ലല്ലോ, യഥാർത്ഥ അത്തി, ഒറിജിനൽ അത്തിയാണല്ലേ?
അല്ലല്ല, ഒറിജിനൽ ഒറിജിനൽ അത്തിയാണ്.
ഇഷ്ടം പോലെ തൈകൾ ഇവിടെ ഉണ്ട്. തണലിഷ്ടപ്പെടുന്ന സസ്യങ്ങൾ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും. തൈകളും മരങ്ങളും എപ്പോഴും എനിക്കിഷ്ടമാണ്. അത് ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. എൻ്റെ പ്രേക്ഷകരിൽ അതുപോലെ തന്നെ എൻ്റെ ചേറൂർ ഹൈസ്കൂളിലുള്ള മക്കളിൽ ഒരുപാട് പേർ ചെടിയെ സ്നേഹിക്കുന്നവരുണ്ടാകും. ഞാനും എൻ്റെ ചെറുപ്പത്തിൽ അങ്ങനെയായിരുന്നു. എനിക്ക് ചെടികൾ വെച്ച് പിടിപ്പിക്കാനും ഒക്കെ വലിയ താല്പര്യമായിരുന്നു. അതുപോലെ പെറ്റ് അനിമൽസിനെ വളർത്താനൊക്കെ, സസ്യങ്ങളെയും ചെടികളെയും വളർത്താൻ എനിക്ക് വലിയ താല്പര്യമായിരുന്നു. ഞാനൊന്നും കൂടുതലായി വിശദീകരിക്കുന്നില്ല, ജസ്റ്റ് ഒരു ചെറിയ വീഡിയോ മാത്രമാണ് ചെയ്യുന്നത്. ഇത് ടിഷ്യൂ കൾച്ചർ വാഴയാണ്.
റംബുട്ടാനാണത്.
ആ, റംബുട്ടാനല്ലേ ഇത്? റംബുട്ടാനിപ്പോൾ ഇത്
പിന്നെ ഇത് ഓരോന്നിനും ഒരു പേരുണ്ട്. പക്ഷേ അത് സീസറ്, പിന്നെ KG 10.
ഇത് എത്ര വർഷം കൊണ്ട് കായ്ക്കും?
2 വർഷം കൂടി പറിച്ചെടുക്കത്.
2 വർഷം കൊണ്ട് പറിച്ചെടുക്കാമെന്നാണ് കാക്ക പറയുന്നത്. പിന്നെ ഈ പ്ലാവ് ഏതാണ്?
പിലാവ് ഇത്
പ്ലാവും തൈകൾ ഞാനിവിടെ നിന്ന് കുറച്ച് തൈകളൊക്കെ വാങ്ങി എൻ്റെ വീട്ടിൽ വെച്ചിട്ടുണ്ട്. ഇത് ഏതാ പ്ലാവും തൈകൾ?
ഇത് വിയറ്റ്നാം സൂപ്പർ എന്ന പിലാവാണ്.
ആ, വിയറ്റ്നാം സൂപ്പർ എർലി അല്ലേ?
ആ, അതെ.
ആ, പെട്ടെന്ന് ചക്ക കായ്ക്കുന്ന പ്ലാവും തൈകളാണ്. അത് വലിയ മരമാകേണ്ട ആവശ്യമില്ല.
മട്ടോവ പറഞ്ഞ പഴമാണ്.
ഏത് മട്ടോവ?
അതാ അതാ.
ആ, ഇതൊക്കെ പുതിയ ഇഷ്ടംപോലെ പുതിയ പഴങ്ങൾ കേരളത്തിലേക്ക് മറ്റു രാജ്യങ്ങളിൽ നിന്നൊക്കെ ഇറക്കുമതി ചെയ്തു കപ്പലിലൂടെയും മറ്റും. അത് കാരണമായി ഇപ്പോൾ റംബുട്ടാനൊന്നും എൻ്റെ ചെറുപ്പത്തിലൊന്നും കേട്ടിട്ട് പോലും ഉണ്ടായിരുന്നില്ല.
ആ, ഇത് ലോങ്കൻ.
ആ, ചെടിയാണല്ലേ?
ലോങ്കൻ പറഞ്ഞ ചെടി അതൊക്കെ.
അതുപോലെ നമുക്കിവിടെ പിന്നെ വിവിധ വലുതും ചെറുതുമായ മിറാക്കിൾ ഫ്രൂട്ട് ഏതാ?
മിറാക്കൽ എന്ന് അതിനൊക്കെ പൂ നിറഞ്ഞിട്ടുള്ളൂ, കായ് കഴിഞ്ഞതാണ്.
ഇതേ. ആ, ഇതൊക്കെ മിറാക്കിൾ ഫ്രൂട്ടാണ്. അതുപോലെ ഇതെന്തായിരുന്നു?
പിന്നെ അതിൻ്റെ അപ്പുറം മാംഗോസ്റ്റ്. മരം.
മാങ്കോസ്റ്റിനാണ് ഇതല്ലേ? ഇതാണ് മാങ്കോസ്റ്റിൻ. നമ്മുടെ വൈക്കം മുഹമ്മദ് ബഷീർ ഈ മരത്തിൻ്റെ ചോട്ടിലിരുന്നായിരുന്നു പുസ്തകം എഴുതിയത്, കഥ എഴുതിയത്.
ആ, പഠിച്ച ജമൈക്കൻ.
അതുകൊണ്ട് തന്നെ മാങ്കോസ്റ്റിൻ ഫേമസ് ആണ്. കേരളക്കാരോട് പറയേണ്ട ആവശ്യമില്ല മാങ്കോസ്റ്റിൻ. ഈ മാങ്കോസ്റ്റിനൊക്കെ നമ്മുടെ വീട്ടിൽ നമ്മൾ വെച്ച് പിടിപ്പിച്ച് സ്ഥലമുള്ളവരൊക്കെ ഇത് വളർത്തണം, വെച്ച് പിടിപ്പിക്കണം. ഇതാ വലിയ ഡ്രമ്മുകളിൽ നമുക്ക് ലഭ്യമാണ്.
ജമൈക്കൻ ആപ്പിള്
ഡ്രമ്മുകളിൽ വലിയ തൈകൾ. ഇപ്പം മഴക്കാലമാണല്ലോ, നമുക്ക് കൊണ്ടുപോയി വെച്ചാൽ.
അതാ ഇതിൽ നിന്ന് കാഴ്ച റംബുട്ടാനൊക്കെ കായ്ക്കുന്നു.
എവിടെ റംബുട്ടാൻ കായ്ച്ചു നിൽക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്.
ആ,
റംബുട്ടാൻ കായ്ച്ചു നിൽക്കുന്നതാണ് നമ്മൾ കാണുന്നത്. ഇപ്പം റംബുട്ടാൻ്റെ കായ്ക്കുന്ന സീസൺ കഴിഞ്ഞു, അതുകൊണ്ടാണല്ലേ?
കഴിഞ്ഞതുകൊണ്ട് അതെ, കഴിഞ്ഞു.
അതെ അതെ. റംബുട്ടാൻ ഇതേതാ? ഇതെന്താ സാധനം?
അത് ചെടികളാണ്,
ചെടികളാണല്ലേ, അലങ്കാര ചെടികളാണിത്.
അലങ്കാര ചെടികൾ.
ഇത് നമ്മളെ ചൊക്കിപ്പൂവ്, തെച്ചില്ലേ?
തെച്ചി, ആ തെച്ചിപ്പൂ, തെച്ചിമരം, തെച്ചിപ്പൂവ്.
ആ ആ ആ. വിശാലമാണ് ഇവിടെ, ഒരുപാട് കാണാനുണ്ട്. ഞാൻ പെട്ടെന്ന് ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. കണ്ടോ, ഒരുപാട് തൈകളുണ്ട്. ആ തെങ്ങും തൈകളൊക്കെ ഉണ്ട്.
മലയൻ ടു എന്ന് പറഞ്ഞ തൈയാണ്, വില കുറഞ്ഞ തൈ, നല്ല തൈ.
ഏത് ഏത്?
മലയൻ ടു, മലയൻ തൈ.
മലയൻ ടു. ഇതോ ഇതോ?
ആ അതെ, ആ തൈകളൊക്കെ ആ തെങ്ങിൻ തൈ.
തെങ്ങും തൈ. എൻ്റെ പേരെന്താ?
മലയൻ ടു.
മലയൻ ടു എന്ന് പറയുന്ന മലയൻ ടു അല്ലേ?
ആ ടു എന്ന് പറയുന്നത്
ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്.
ബറാബ എന്ന് പറഞ്ഞിട്ട് ഇത്.
കാർഷിക സർവകലാശാലയിലൊക്കെ വികസിപ്പിച്ചെടുക്കുന്ന ഒരുപാട് ഇനങ്ങളുണ്ട് ഇപ്പോൾ.
ഇത് ബറാബ എന്ന് പറഞ്ഞു. ഇതിൻ്റെ ഇല കാണാതെ കായ ഉണ്ടാവും. ഇപ്പോൾ ഒരു 2 മാസം കൂടി കഴിയുമ്പോൾ ബറാബ,
ബറാബ അല്ലേ? ബറാബ അതോ ബറാബ?
ബറാബ.
ബറാബ എന്ന് പറയുന്ന ഫ്രൂട്ടാണല്ലേ?
ആ ഫ്രൂട്ട് നിറയെ കോട്ടി പോലൊക്കെ കായ ഉണ്ടാവും.
ഫ്രൂട്ട്. ഇതെന്താ ഈ കാണുന്ന മരം?
Jamaican apple, apple ഈ വലിപ്പം ഉണ്ടാവും.
Jamaican apple അല്ലേ?
ഒരു 6 മാസം 3 മാസം കൂടി കഴിയുമ്പോൾ അത് നിറയെ കായ്. ഇപ്പോൾ പൂക്കളൊക്കെ കായ്ക്കാരം,
ആ ശരി. ആ, ഈ കാണുന്ന പൂക്കളൊക്കെ കായകളായി മാറും അല്ലേ?
കായ മാറും.
ആ, പേരെന്താ പറഞ്ഞത് ഇതിൻ്റെ?
Jamaican apple, ആ മിൽക്ക് ഫ്രൂട്ട് എന്നും പറയില്ല.
Jamaican apple അല്ലേ? ആ, മിൽക്ക് ഫ്രൂട്ട് എന്നും പറയും അല്ലേ?
ആ.